ഇതിനകത്ത് ഞാൻ വേഷം ചെയ്തിട്ടുണ്ട്, Gangs of Sukumara Kurup. കണ്ടോ? കാണണം. ഉഗ്രൻ സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മേക്കിങ്ങും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കഥകളും അതിൻ്റെ ക്ലൈമാക്സും. ഓ, പിന്നെ എൻ്റെ പാർട്ട് എങ്ങനെയുണ്ട് എന്ന് ഞാനല്ല വിലയിരുത്തേണ്ടത്, നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ കാണുക. ഒരു രണ്ട് മണിക്കൂർ തീർച്ചയായിട്ടും വളരെ എൻ്റർടൈൻമെൻറ്റോടുകൂടി. ഷാജി കൈലാസ് സാറിൻ്റെ മകനാണ് ഹീറോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അബു സലീം ചേട്ടനും ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. വളരെ രസകരമായ ഒരു സിനിമ. കാരണം സത്യസന്ധമായ റിവ്യൂ ആണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സന്തോഷത്തോടെ ഓണം ആഘോഷിക്കാൻ പറ്റുന്ന ഒരു നല്ല കുഞ്ഞ് സിനിമ. ഞാൻ സ്ക്രിപ്റ്റിനെ തന്നെ ഞാൻ എടുത്തു പറയും. പ്രത്യേകിച്ച് എൻ്റെ മേക്കിംഗ് ഷെബി ചൗക്കട്ട് എന്ന് പറയുന്ന നല്ലൊരു ക്രാഫ്റ്റ്സ്മാൻ ഡയറക്ടർ, അദ്ദേഹം അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പുകളും സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതാ കഴിഞ്ഞ ദിവസം റിവ്യൂവിൽ ഞാൻ പറഞ്ഞത്. സോ ഞാൻ വളരെ ഹാപ്പിയാണ്. Gangs of Sukumara Kurup തീർച്ചയായിട്ടും ഒരു ഇരുപത്തഞ്ച് ദിവസം നന്നായി തന്നെ ഓടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹായവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഞാനും ഒരു ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായം പറയുക, സത്യസന്ധമായ റിവ്യൂ ചെയ്യുക. ഹാപ്പി ഓണം എല്ലാവർക്കും. I love you all. വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം.
ഇപ്പൊ ഒരുപാട് ചിത്രങ്ങൾ ഒരുമിച്ച് റിലീസായിരിക്കുകയാണോ?
ആ, ഒരുപാട് ചിത്രങ്ങൾ ഒരുമിച്ച് റിലീസ് ചെയ്യും.
കോമ്പറ്റീഷൻ ആവോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഇല്ല, ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പം ഇപ്പോൾ ആറ് പടമോ ഏഴ് പടമോ എങ്ങാണ്ട് റിലീസായിട്ടുണ്ട്. ഇപ്പോൾ മുൻനിര നടന്മാരുടെ കുറച്ച് പടങ്ങളുണ്ട്. Then അത് താഴോട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ പടമുണ്ട്. അപ്പോൾ ഇന്നത്തെ ജനം, ഇന്നത്തെ പ്രേക്ഷകർ എല്ലാം സ്വീകരിക്കുന്നുണ്ട്. എന്നാലും അവർ ഒരു പടി പുതിയ തലമുറയെയും താഴെ നിൽക്കുന്നവരെ ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാനുള്ളൊരു മനസ്സ് പുതിയ പ്രേക്ഷകർ, പുതിയ യുവതലമുറ, പുതിയ ഒരു കൂട്ടായ്മ ശ്രമിക്കുന്നു എന്നാണ് എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഇറങ്ങിയ ചില പടങ്ങൾ, പ്രത്യേകിച്ച് വാഴ പോലെയുള്ള സിനിമകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും താഴെത്തട്ടിലുള്ള പുതിയ കലാകാരന്മാർ, ഞങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് ഉയരങ്ങളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരാൻ മനസ്സ് കാണിക്കുന്ന നല്ലൊരു പ്രേക്ഷകർ നമുക്കുണ്ടെന്ന് പുതിയ ഒരു അവസ്ഥയിൽ അത് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ആർക്കും വെല്ലുവിളിയല്ല, ഓരോന്നും വ്യത്യസ്തമായ മേക്കിങ്ങാണ്. അപ്പോൾ ഇത് അതിൻ്റെ രീതിയിലുള്ള വ്യത്യസ്തമായൊരു മേക്കിങ്ങാണ് Gangs of Sukumara Kurup. പ്രത്യേകിച്ച് ആ ടൈറ്റിൽ തന്നെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു എന്താ ഒരു ഫാമിലിയായി വന്നിരുന്ന് കാണാനുള്ള ഒരു കോമഡി പ്ലസ് ഒരു നല്ല മെസ്സേജ്, നല്ല എൻ്റർടൈൻമെൻ്റ് ഉള്ള സസ്പെൻസ്. സസ്പെൻസ് കിടിലമായിട്ടുണ്ട്. ആ ട്വിസ്റ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ് ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ ഞാൻ ചെയ്തിരിക്കുന്ന വേഷം കണ്ടിട്ട് പ്രേക്ഷകരായ നിങ്ങൾ തന്നെ വിലയിരുത്തണം. ഞങ്ങളെപ്പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് biggbossിലെ പോലെ എനിക്ക് സിനിമാ ഇൻഡസ്ട്രിയിലും നമ്മുടെ ശക്തി. അതുകൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനത്തിനായി കാത്തിരിക്കുന്നു.
ഏതാണ് അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ ഏതൊക്കെയാണ്?
എൻ്റെ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ആ, സൂപ്പർ ജിംനി എന്ന് പറയുന്ന മീനാക്ഷി മീനൂട്ടി നായികയായിട്ടുള്ള സിനിമയുണ്ട്. അതിനകത്ത് ഞാൻ ത്രൂ ഔട്ടൊരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ സുരേഷ് തിരുവല്ല ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന കെട്ടുകാഴ്ച എന്ന് പറഞ്ഞ സിനിമ സെൻട്രൽ ക്യാരക്ടറാണ്, അത് വരുന്നുണ്ട്. ലാൻഡ് ഓഫ് സോളമൻ ഇറങ്ങിയിട്ടുണ്ട്, അത് പക്ഷേ അക്കാഡമിക് മൂവിയാണ്. അപ്പോൾ ഇപ്പം ആ, ഓണം റിലീസായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത് gangsofsukumarakurup എന്ന് പറയുന്ന ഈ സിനിമയാണ്. സോ ഞാൻ വളരെ ഹാപ്പിയാണ്.
Okay.
Okay, thank you.